വിശ്വലേറ്റ സ്നേഹം നിറഞ്ഞവരെ അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം ഒരു ശ്രദ്ധാത്മാവ് ഒരു പുതിയ വഴിയിലൂടെ അഞ്ചപ്പത്തെ നയിക്കുകയാണ് നമ്മളിന്നു മുതൽ അദൃശ്യ പോരാട്ടം അൺസീൻ വാർഫെയർ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ആധ്യാത്മഗ്രന്ഥത്തിൻ്റെ വായനയും ഇതിനോട് ഒന്നിച്ച് കൊണ്ടുപോവുകയാണ് അതിലെ ചിന്തകളും തിരുവോചനങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് കുറച്ച് നാൾ ഈ ആത്മീയാത്ര മുന്നോട്ട് നയിക്കാം ഫാദർ ലോറൻസ് കുപ്പോളി എന്ന് പറയുന്ന ഇറ്റാലിയൻ വൈദികൻ അതുപോലെ തന്നെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയിലെ ഒരു സന്യാസി അതുപോലെ തന്നെ റഷ്യൻ ഓർത്തഡോക്സ് സഭയിലെ ഒരു മെത്രാൻ മൂന്ന് പേർ ചേർന്ന് പാശ്ചാത്യ പൗരസ്ത്യ ആധ്യാത്മികതകളെ സമന്വയിപ്പിച്ച് എഴുതിയ അതിമനോഹരമായ ഒരു പുസ്തകം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ആധ്യാത്മിക ജീവിതത്തിൽ നമുക്ക് ഏറെ അനുഗ്രഹത്തിന് കാരണമാക്കാവുന്ന ഉപകരണമാക്കാവുന്ന ഒരു പുസ്തകമാണ് ഈ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ ദൈവ നമ്മളെ വിളിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഏതാനും വചനങ്ങളാണ് ഈ ആദ്യ എപ്പിസോഡിൽ നമ്മൾ പങ്കുവയ്ക്കുക അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായി ബതായ സുശേഷം അഞ്ച് നാൽപ്പത്തി എട്ട് ഒന്നുകൂരന്തോസ് പതിനാല് ഇരുപതിൽ പറയുകയാണ് ചിന്തയിൽ നിങ്ങൾ ശിശുക്കളായിരിക്കരുത് തിന്മയെ സംബന്ധിച്ചിടത്തോളം പൈതങ്ങളെപ്പോലെയും ചിന്തയിൽ പക്ക് മതികളെപ്പോലെയും ആയിരിക്കും നമ്മുടെ ആധ്യാത്മിക വളർച്ചയിൽ ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ് വീണ്ടും കൊളോസസ് ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പറയുകയാണ് ദൈവ തിരുമനസ്സിൽ നിങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനും പക്കമതികളായി മതികളായി നിലനിൽക്കുന്നതിനും വേണ്ടി അവൻ തൻ്റെ പ്രാർത്ഥനകളിൽ താല്പര്യപൂർവ്വം നിങ്ങളെ അനുസ്മരിക്കുന്നതാണ് വീണ്ടും ഹെബ്രാലേഖനം ആറാം അധ്യായം ഒന്നാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ് ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം രൂക്ഷ വിശ്വാസത്തിൽ പള്ളിയിൽ പോക്കിൽ അല്ലെങ്കിൽ ക്രിസ്മാറ്റിക് ജീവിതത്തിൽ ശുശ്രൂഷാ ജീവിതത്തിൽ അനേക വർഷങ്ങളായി ഒരു പക്വതയിലേക്കുള്ള ഒരു വളർച്ച നമുക്ക് ആവശ്യമാണ് പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും ആവശ്യമാണ് നമുക്ക് ആഗ്രഹിക്കാം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും നിയമാവർത്തന പുസ്തകം പതിനെട്ട് പതിമൂന്ന് നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നീ കുറ്റമറ്റവനായിരിക്കണം കുറ്റമറ്റവനായി നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ പരിശുദ്ധാത്മാവിന് സാധിക്കും വീണ്ടും ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ട് ഒൻപതിൽ ദാവീദ് സോളമനോട് പറയുകയാണ് മകനെ സോളമൻ നിന്റെ പിതാവിൻ്റെ ദൈവത്തെ നീ അറിയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ സമ്മതത്തോടും കൂടെ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുക അവിടുത്തെ ഹൃദയങ്ങൾ പരിശോധിച്ച് എല്ലാ ആലോചനകളും വിചാരങ്ങളും മനസ്സിലാക്കുന്നു അന്വേഷിച്ചാൽ നീ അവിടുത്തെ കണ്ടെത്തും ഉപേക്ഷിച്ചാൽ അവിടുന്ന് നിന്നെ എന്നേക്കും പരിത്യജിക്കും പ്രിയപ്പെട്ടവരെ അന്വേഷിച്ചാൽ യേശുവിനെ കണ്ടെത്താൻ യേശുവിനെ അനുഭവിക്കാൻ പൂർണ്ണതയിലേക്ക് വളരാൻ പക്കതയിലേക്ക് വളരാൻ അതിനുള്ള തീവ്രമായ ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നീ സന്യാസിയാകട്ടെ വൈദികനാകട്ടെ അതല്ല എങ്കിൽ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാകട്ടെ പാവപ്പെട്ട തൊഴിലാളിയാകട്ടെ ജീവിതത്തിൻ്റെ ഏത് തുറകളിൽ ഉള്ളവർക്കും യേശുവിനെ അനുഭവിക്കാനും സ്വന്തമാക്കാനും ആധ്യാത്മികതയുടെ വിശ്വാസത്തിൻ്റെ ദൈവോജനത്തിൻ്റെ പൂർണ്ണതയിൽ നിരന്തരം വളർന്നുകൊണ്ടിരിക്കുവാനും സാധിക്കും ഈ ഉന്നതമായ കൃപ പരിശുദ്ധ വചനത്തോട് ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് നമുക്ക് ഒന്നിച്ച് മുന്നേറാം പരിശുദ്ധാത്മാവ് തീവ്രമായ ഈ ഒരാഗ്രഹം നമ്മുടെ ജീവിതങ്ങളിൽ നിക്ഷേപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഹാലേ ലയ്യ